അതോടെ Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇവ മഴയൊക്കെ പെയ്തുകൊണ്ട് വീഡിയോയിലൊക്കെ കുറവായിരുന്നു. വീണ്ടും നമ്മൾ കടൽ ഫിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നത് നമ്മൾ അഴീക്കലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല തന്നെ മീനും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ കമ്പനിക്കാരെല്ലാം അവിടെ ഉണ്ട്. നമ്മളിപ്പോ വന്നു വെച്ച് താമസിച്ചു പോയി. അപ്പൊ നേരെ തന്നെ മുട്ടുവഴി അങ്ങ് നടന്നു പോവാ കേട്ടോ. അപ്പൊ നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. അപ്പൊ നമ്മൾ പുലിമുട്ട് വഴി നേരെ നടന്നു പോകണം. നല്ല തന്നെ ആംഗ്ലേജ് നല്ലതുണ്ടോ ചൂണ്ടയിടുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റം നല്ല തുളയിലുണ്ട്. ഇപ്പൊ അത്യാവശ്യം നല്ല ഏറ്റം നല്ല വെള്ളം നല്ല തന്നെ കലക്കലുണ്ട് കേട്ടോ. അപ്പൊ ബോട്ടൊക്കെ നല്ല തന്നെ കയറി വരുന്നുണ്ട് കേട്ടോ. പോയിരിക്കുന്നത്. അപ്പൊ ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ആംഗ്ലേഴ്സ് ചൂണ്ടയിടുന്നുണ്ട്. അപ്പൊ എന്താ നമ്മൾ മുന്നോട്ട് നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ. നല്ല തന്നെ കടലുണ്ട് കേട്ടോ. നമ്മുടെ വാച്ചും കൂട്ടുകാരെല്ലാം ചൂണ്ട കെട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പല്ലിക്കോര കതിരാനൊക്കെ പിടിക്കാനാന്ന് തോന്നുന്നു. എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ. കണ്ടാ എല്ലാവരും സെറ്റ് ചെയ്ത് വട്ടം കൂടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ബൈറ്റായിട്ട് ഇടുന്ന ചെമ്മീനാ കൂടുതൽ. പിന്നെ അത്യാവശ്യം ഹമൂറും നോക്കുന്നുണ്ട് കേട്ടോ. വന്ന് സ്റ്റേ. അപ്പൊ അതായത് നമ്മൾ ഇച്ചിരി താമസിച്ചു പോയി. ഏ നമ്മുടെ പാച്ചു തരാം പല്ലിക്കോര പിടിക്കാണ്ട് കൊളുത്ത് കിടന്നുണ്ട്. അപ്പം ഒമ്പതിന് കൊളുത്തല്ലേ? ഒമ്പതിന് കൊളുത്താ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ടീനോട്ടാ കിട്ടുന്നത്. അപ്പൊ നമ്മളെ ഇത്രയും പേർക്ക് പാച്ചു കേട്ടോ ചൂണ്ട കെട്ടി കിടക്കുന്നത് കണ്ടാ. അതൊക്കെ സന്തോഷം കണ്ടോ ചൂണ്ട കെട്ടി കൊടുക്കുന്നത് കേട്ടപ്പോ. അപ്പൊ നമ്മള് ചൂണ്ടയെല്ലാം കെട്ടി എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ബൈറ്റ് നമ്മുടെ ചെമ്മീനാ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അറ്റെല്ലാം പിടിച്ച് കിടക്കുന്നു. നേരെ ഇങ്ങനെ കോർത്ത് രണ്ട് കൊളുത്താ ഞാൻ കിട്ടുന്നത് കേട്ടോ. കേട്ടോ ഏറ്റവും നല്ല തിരയുക. അപ്പൊ നേരെ നമുക്കതല്ലേ എല്ലാം സെറ്റ് ചെയ്തിട്ട് നേരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ. കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു കുട്ടങ്കോര അടിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ട് കുളത്തിൽ നമുക്ക് ഒരു കുളത്തെ കയറിയിട്ടുണ്ട് ചേട്ടാ. ഒരെണ്ണം അടിച്ചു. നമ്മൾ വീണ്ടും നമ്മള് ബൈറ്റ് കോർത്ത് വീണ്ടും എറിയുക. അവിടെ ശ്രീരാജിന് അടിച്ചിട്ടുണ്ടോ മീനെ? അവിടെ വീണ്ടും പല്ല് കയറിയിട്ടുണ്ട്. കയറി ശ്രീരാജൻ മിസ്സായെന്ന് തോന്നുന്നു. ചെറിയൊരു സൈസില് ശ്രീരാജിന്റെ മീനെ കയറി വരുന്നുണ്ട്. അപ്പൊ അവിടെ കയറി വന്ന് നല്ല ഹൈറ്റിലായിരിക്കും. അപ്പം മീൻ ഉടക്കി പോയിരുന്നു കേട്ടോ. ഈ വാർന്ന അടിയാ കേട്ടോ, ഒരു രക്ഷയില്ല. പടപടാന്നാ മീൻ കയറുന്നത്. പാച്ചിരതാ മീൻ പറഞ്ഞാ ഹായ് പച്ചവരെ ആണ്ടാ അടിപൊളി ഒരു പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ പാച്ചൂര്. ആണേ വീണ്ടും ഒരു പല്ലി കയറിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മള് വിഷ്ണു കാസ്റ്റ് ചെയ്ത് ആണേ നമ്മൾ അടുത്ത മച്ചാനം അടിച്ചിട്ടുണ്ട്. നല്ല പടക്ക പടക്കുന്ന മീൻ കയറി വരുന്നുണ്ട്. ആ മീൻ അടിച്ചു കയറി വരുന്നുണ്ട്. പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ? ഓ പുളി പോനെ. ആണോ വിഷ്ണു? ആണോ ആണോ പുറകെ മീൻ വിഷ്ണുവിന് മീൻ അടിച്ചു. എന്റെ പൊന്നു അടുത്ത മീൻ അടിച്ചു. ആണോ അടുത്ത മച്ചാനോട് അവിടെ കയറി. ആരാരും ആദ്യം കര വന്നിട്ടില്ല കേട്ടോ. ഒന്നും മീൻ എല്ലാം പരിചയമാണ്. വിഷ്ണുവിന്റെ മീൻ കയറി വന്നിട്ടുണ്ട്. അവിടെ മച്ചാനാണ് പുറകെ അടിച്ച് കയറി വരുന്നുള്ളൂ. പൊങ്ങുന്നുണ്ടോ? പൊങ്ങുന്നുണ്ടോ? ആണേ കൂടുതൽ കാണാം. അത്യാവശ്യം സൈസ് വലിയ മോശം ബക്കറ്റിനകത്തൊക്കെ പിടിച്ചിറങ്ങുന്നുണ്ട്. ആരാരും വീഡിയോ എടുക്കാൻ ഒട്ടും ഒരു ഓടി ഓടി നടക്കാം. വിഷ്ണു വീട്ടിൽ പറ്റി ഏറ്റിട്ടുണ്ട്. അപ്പൊ അത് ഈ കടല് നല്ല കാറ്റാണ്. കാറ്റിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നറിയാം. നല്ല രീതിയിലെ കാറ്റുണ്ട്. ഓ അണേ പടക്ക പടക്ക എന്റെ പൊന്നെ എന്നെ വലിയ വലിക്കുന്നേ. അത് കോരയുടെ കിരി പറഞ്ഞു പോവല്ലോ ആ വലി വലിച്ചു കഴിഞ്ഞാ. അത്യാവശ്യം എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ നല്ല ഇതാടാ അവിടെ ഇതാടാ. ഓ പുളി മോനെ കുട്ടനും പല്ലിയും നമ്മളെ മച്ചാൻ തകർത്ത് വരും കേട്ടോ. ആടാ ആടാ ആണേ. ഓ ആടാ അണവന് ഒരെണ്ണം പറഞ്ഞു തീർന്നില്ല. അന്നേരം അടുത്ത മീനാ തകർന്ന് തീർന്ന് അടി അടിക്കുന്നത്. കേറി വരണ്ടോ? ആണോ ചെറിയൊരു പല്ലിയുടെ കയറി വരുന്നുണ്ട് കണ്ടോ. ചെറിയ സൈസ് അത്യാവശ്യം നല്ല തന്നെ എല്ലാവർക്കും മീൻ കയറുന്നത്. രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ചേ കയറി വരാൻ കേട്ടോ. കണ്ടോ പുളി മോനെ തകർക്കുന്നു. അവിടെ മച്ചാനാണ്. ആ മച്ചാൻ വീണ്ടും മീൻ കയറിയിട്ടുണ്ട്. എല്ലാവർക്കും കയറുന്നുണ്ട് ഇഷ്ടം പോലെ. എല്ലാവരും ചാ കൂടാൻ നിറച്ചാ മീൻ പിടിച്ചോണ്ട് പോകുന്നത് കേട്ടാ. ചെറിയ സൈസ് വീണ്ടും കോരാ. ഓ വിഷ്ണു വീണ്ടും മീൻ കയറി. നല്ല കീട്ടിലെ സാധനം. നല്ല ഫൈറ്റോട് കൂടെ കയറി കയറുന്നത്.
ഓ ബുക്കട് ബുക്കട് ബുക്കടേ ബുക്കട് ബുക്കടേ. അവിടെ രണ്ട് പേർ വലിയ വലിയ ആയ് വിഷ്ണു തകർക്കുന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം. അതുപോലെ കാറ്റായണ്ട കേട്ടോ. പൊളി മോനെ. ജിമ്മിക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. രോഗി നല്ല അടിച്ചു പറിച്ച് കയറി വരുന്നുണ്ട്. ബുക്കട് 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 ബുക്കടേ. എന്താ വീണ്ടും കോര കയറി വരുന്നുണ്ട്. ഓ പൊളി മോനെ. എന്നാ വലിയ പരിചയം നോക്കി. ചെറിയ ചെറിയ നല്ല നല്ല വലിയ പരിചയമാണ്. വീണ്ടും പുറകെ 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 മൂന്ന് പേർക്കും ഒറ്റ തവണ മൂന്ന് പേർക്ക് അടിച്ചേ. വിഷ്ണുതല്ല രണ്ടെണ്ണം പിടിച്ചോണ്ടിരിക്കുന്നേ. ഓ ചെറിയ കൊളുത്തിട്ടാണോ രണ്ടെണ്ണം കിട്ടിയത്? അയാളെ പൊളിച്ചാ മതി. അവിടെ വാച്ചിന് പറഞ്ഞ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുമീനാണ്. പൊളി മോനെ, കൊള്ളാം. സാറേ നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. ഒരു ബോക്സ് നിറഞ്ഞ് കിടക്കുകയാണ്, ഒരു രക്ഷയില്ല. നല്ല കിടില സാധനമാണ് നിറഞ്ഞ് കിടക്കുന്നത് കണ്ടോ. നമ്മുടെ ഫിഷിങ് തകർത്ത് വാരി. ആ സാറേ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ആണ് വെച്ച് പോകേണ്ട ഒരു അത്യാവശ്യമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പോരുവാണ്. എന്താ അത്യാവശ്യം നല്ല നല്ല മീനും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മുടെ പാച്ചുവൊക്കെ അവിടെ നിന്ന് അത്യാവശ്യം നല്ല മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.